പ്രതിപക്ഷത്തിന് ഇപ്പം എല്ലാത്തിനും ഭയമാണ്. കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, സ്പീക്കർ വിളിക്കുന്ന ചർച്ചയെപ്പോലും ഭയമാണ്. കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ 38 പ്രതിപക്ഷം കൊണ്ടുവന്ന് പൊളിഞ്ഞു പോയ ആരോപണങ്ങൾ 38 എണ്ണമാണ് ഈ ഗവൺമെന്റിനെതിരായി. 11 കേസുകൾ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാക്കളും കൊടുത്തത് വിവിധ കോടതികൾ തള്ളി ചവറ്റുകൊട്ടയിലെറിഞ്ഞത് 11 കേസുകളാണ്. കഴിഞ്ഞ 9 കൊല്ലമായി പ്രതിപക്ഷം നിരന്ന് നിന്ന് ചെളിവാരി എറിഞ്ഞ് ചെളിവാരി എറിഞ്ഞ് അവർ ഇപ്പൊ ചെളിയിൽ കുളിച്ചു നിൽക്കുന്നു എന്നല്ലാതെ ഈ സർക്കാരിനെ ഒരു പോറലും അവർക്ക് ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏത് ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന് നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റ് ഒരു 4 ദിവസത്തെ 5-6 ദിവസത്തിനുള്ളിൽ 4 അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തയ്യാറായ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മുമ്പിലാണ് ഒരു നോട്ടീസ് പോലും നൽകാതെ നിരന്തരമായിട്ട് സഭ സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് സഭാ സമ്മേളനം സുഗമമായിട്ട് നടത്താൻ വേണ്ടി വിളിച്ച ചർച്ച പോലും ബഹിഷ്കരിച്ച സ്ഥിതി. സാധാരണ ചർച്ചയിൽ വന്ന് ചിലപ്പോൾ അവിടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിറങ്ങി പോകുന്നതൊക്കെ മനസ്സിലാക്കാം. പക്ഷെ ചർച്ചയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് ഇപ്പം എല്ലാത്തിനും ഭയമാണ്. കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, സ്പീക്കർ വിളിക്കുന്ന ചർച്ചയെപ്പോലും ഭയമാണ്. ആ ചർച്ച, അങ്ങ് വിളിക്കുന്ന ചർച്ചയിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടും അവിടെ ഒരു തരത്തിലും വഴക്കുണ്ടാക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടും ചർച്ചയ്ക്ക് വരുന്നില്ല എന്നതാണ് നമ്മൾ കാണുന്ന സ്ഥിതി. അപ്പോൾ അത് വളരെ നിർഭാഗ്യകരമാണ് എന്നിവിടെ അങ്ങും ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ആ വികാരത്തോട് പൊതുവിൽ യോജിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം നമുക്ക് സഭയിൽ ചർച്ച ചെയ്യാമായിരുന്ന കാര്യങ്ങളാണല്ലോ. പ്രതിപക്ഷത്തിന് അത്രയും ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ചർച്ച ചെയ്യാമായിരുന്നതാണ്. ആ ചർച്ചയിൽ നിന്ന് കൂടി ഒളിച്ചോടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വനം വകുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങൾ ബഹുമാനായ ശ്രീ മാത്യു ടി തോമസ് പറഞ്ഞു. നമ്മൾ നേരിടുന്നൊരു പ്രധാന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ, അത് കൈകാര്യം ചെയ്യാനുള്ള നിയമനിർമ്മാണത്തിൽ ജനങ്ങളോട് തരിമ്പെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. അപ്പം അതുകൊണ്ട് പ്രതിപക്ഷം ഇപ്പോൾ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ നിയമസഭാ സമ്മേളനത്തിന്റെ പ്രത്യേകത. അഴിമതിയുടെ കാര്യം ഇവിടെ പറഞ്ഞ സമയത്ത് ഞാൻ ആ ലിസ്റ്റ് മുഴുവൻ പറയാനുള്ള സമയമില്ല. കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ 38 പ്രതിപക്ഷം കൊണ്ടുവന്ന് പൊളിഞ്ഞു പോയ ആരോപണങ്ങൾ 38 എണ്ണമാണ് ഈ ഗവൺമെന്റിനെതിരായി. 11 കേസുകൾ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാക്കളും കൊടുത്തത് വിവിധ കോടതികൾ തള്ളി ചവറ്റുകൊട്ടയിലെറിഞ്ഞത് 11 കേസുകളാണ്. സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ പട്ടികകൾ മുഴുവൻ ഇവിടെ നിരത്താത്തത് സാർ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? കഴിഞ്ഞ 9 കൊല്ലമായി പ്രതിപക്ഷം നിരന്ന് നിന്ന് ചെളിവാരി എറിഞ്ഞ് ചെളിവാരി എറിഞ്ഞ് അവർ ഇപ്പോൾ ചെളിയിൽ കുളിച്ചു നിൽക്കുന്നു എന്നല്ലാതെ ഈ സർക്കാരിനെ ഒരു പോറലും അവർക്ക് ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പ്രതിപക്ഷത്തിനോട് യഥാർത്ഥത്തിൽ സർക്കാർ നന്ദി രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ആരോപണങ്ങളെല്ലാം കോടതിയിൽ കൊണ്ടുപോയി ഇത് തെറ്റാണെന്ന് അവർ തന്നെ തെളിയിച്ചതിന്, കോടതിയിൽ പോയിരുന്നില്ലെങ്കിൽ ഇത് ഈ പുകമറയിൽ നിൽക്കുമായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ സഭയിൽ വന്നാൽ പൊളിയും, കോടതിയിൽ വന്നാലും പൊളിയും. അതുകൊണ്ടാണ് കോടതിയിൽ പോകുന്നത് നിർത്തി സഭയിൽ ചർച്ചയ്ക്കിരിക്കുന്നത് നിർത്തി.
അതാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. കാരണം അവർക്കറിയാം കോടതിയിൽ പോയാൽ രക്ഷയില്ല, നിയമസഭയിൽ ചർച്ചയ്ക്ക് വെച്ചാലും രക്ഷയില്ല. അതുകൊണ്ട് ചർച്ചയില്ല. അതെ, ഇനി CBI മതി. ആ ബഹുമാനായിട്ടുള്ള മാത്യു ടി തോമസ് പറഞ്ഞത് വളരെ ശരിയാണ് സർ. ഹൈക്കോടതിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള SIT അന്വേഷണത്തെ അവരെതിർക്കുന്നത്, അതിനെതിർക്കുന്നത്. അതേസമയം അവർക്ക് വിശ്വാസം CBIയിലാണ്. ഏത് CBI? സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ചോദ്യം ചെയ്യുന്ന CBI, മതില് ചാടിക്കടന്ന് ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് 105 ദിവസം ജയിലിലിട്ട അതേ CBI, കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ശിവകുമാറിനെ 100 ദിവസത്തിലധികം ജയിലിലിട്ട അതേ CBI. ആ CBIയിലാണ് ആർക്ക് വിശ്വാസം? കേരളത്തിലെ പ്രതിപക്ഷത്തിന്, കേരളത്തിലെ കോൺഗ്രസിന് വിശ്വാസം. ആ CBIയിലുള്ള വിശ്വാസം BJPയിലുള്ള വിശ്വാസമാണ് എന്ന് നാം കാണണം. കാരണം BJP കൂട്ടിലിട്ട തത്തയാണ് CBI, കേന്ദ്ര സർക്കാർ കൂട്ടിലിട്ട തത്തയാണ്. അപ്പോൾ CBIയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആത്യന്തികമായിട്ട് കേരളത്തിലെ congress വിശ്വസിക്കുന്നത് BJPയിലാണ് എന്നതാണ്. അപ്പോൾ പഴയ ചില അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വീണ്ടും BJPയുമായിട്ടുള്ള ഒരു സഖ്യം, ഒരു ധാരണ രൂപപ്പെടുത്താനാണ് ഈ അവസരത്തെ സുവർണാവസരം, ഒരു സുവർണാവസരമാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് അവരാലോചിക്കുന്നത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും എന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ മാലിന്യമുക്ത നവകേരളത്തിന്റെ കാര്യം ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങൾ ഒട്ടേറെ പേർ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അഭിമാനകരമായിട്ടുള്ള നേട്ടം കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണം സർ ബ്രഹ്മപുരമാണ്. ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായ സമയത്ത് അങ്ങേക്കും അറിയുന്നതായിരിക്കും, ഈ 12 ദിവസം തീ നിന്ന് കത്തി 12-ാമത്തെ ദിവസമാണ് അണഞ്ഞത്, പുക അടങ്ങിയത്. അതോടുകൂടി മാധ്യമങ്ങളും പ്രതിപക്ഷവുമെല്ലാം ഈ വിഷയം മറക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തെങ്കിലും സർക്കാർ അത് മറന്നില്ല. ഇന്ന് 2 കൊല്ലം പിന്നിടുമ്പോൾ അന്ന് ഈ സഭയിൽ പ്രഖ്യാപിച്ചൊരു കാര്യം ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്നതായിരുന്നു. വലിയ പരിഹാസവും ട്രോളും അന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് അഭിമാനത്തോടെ പറയാം, അക്ഷരാർത്ഥത്തിൽ തന്നെ ബ്രഹ്മപുരം ഒരു പൂങ്കാവനമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അസാധ്യമെന്ന് കരുതിയത്, അവിശ്വസനീയമെന്ന് കരുതിയത് ഈ സർക്കാരിന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനൽ ഈ വാർത്ത, അവിടെ പൂക്കൾ വളർന്നു നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം ഈ വാർത്ത ബ്രഹ്മപുരം പൂങ്കാവനമായപ്പോൾ എന്ന് പറഞ്ഞ് കൊടുത്തത് കാണുകയുണ്ടായി. അപൂർവമായിട്ടാണല്ലോ അത്തരത്തിലുള്ള നല്ല വാർത്തകളൊക്കെ വരാറുള്ളത്. അത് കണ്ടപ്പോൾ അതിയായിട്ടുള്ള സന്തോഷം തോന്നി. അപ്പോൾ ഒരു ബ്രഹ്മപുരം മാത്രമല്ല, നേരത്തെ ഇവിടെ പറഞ്ഞു, കേരളത്തിലെ 20 ഡംപ് സൈറ്റുകൾ ഇന്നില്ലാതായി. ഇപ്പോൾ ബാക്കി 35ഓളം ഡംപ് സൈറ്റുകൾ ഇല്ലാതാക്കാനുള്ള ബയോമൈനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തൊരു 1.5 വർഷത്തിനുള്ളിൽ കേരളം ഇന്ത്യയിൽ ഡംപ് സൈറ്റുകൾ ഇല്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറും. സാർ, ഇങ്ങനെ ഒരുപാട് ഇന്ത്യയിൽ ആദ്യത്തെ എന്ന നേട്ടം നമ്മൾ ഇതിനകം തന്നെ കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നവംബർ 1-ാം തീയതി കേരളത്തിൻ്റെ 70-ാം പിറന്നാൾ നാം ആഘോഷിക്കുമ്പോൾ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം കൂടി നാം സ്വന്തമാക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ്. ലോകത്ത് ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നൊരു പ്രദേശമായിട്ട് കേരളം മാറാൻ പോവുകയാണ്. സർ, ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനാക്കി മാറ്റിയ സംസ്ഥാനം കെ സ്മാർട്ട് വഴി കേരളമാണ്. കെ സ്മാർട്ടിന്റെ പ്രത്യേകത ഇവിടെ പറഞ്ഞു. ഇന്ന് ഞാനൊരു കണക്ക് നോക്കിയ സമയത്ത് 30 സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്ത ബിൽഡിംഗ് പെർമിറ്റുകളുടെ എണ്ണം 66,862. വീഡിയോ eKYC വഴി, വീഡിയോ കോൾ വഴി വധുവിനും വരനും അല്ലെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ലോകത്തെവിടെയാണെങ്കിലും ഇരുന്ന്, രണ്ടുപേരും ഒരു സ്ഥലത്ത് വേണമെന്നില്ല, രണ്ട് സ്ഥലത്തിരുന്നിട്ടാണെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന ഏക സംസ്ഥാനം കേരളമാണ്. 57,500-ലധികം വിവാഹങ്ങൾ അങ്ങനെ കഴിഞ്ഞൊരു കൊല്ലത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വിരൽത്തുമ്പിൽ സേവനം മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങൾ വിരൽത്തുമ്പിലാണ്, പൗരന്മാരുടെ വിരൽത്തുമ്പിലാണുള്ളത്. സാർ, അതിനെല്ലാവരെയും പ്രാപ്തരാക്കാൻ വേണ്ടി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കി. 21,87,000 പേരെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരരാക്കി മാറ്റാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ എല്ലാ പ്രധാന പത്രങ്ങളിലും ഈ വാർത്ത, വീഡിയോ eKYC വഴിയുള്ള വിവാഹ രജിസ്ട്രേഷന്റെ കേരളത്തിൽ വിവാഹ രജിസ്ട്രേഷൻ വിപ്ലവം എന്ന തലക്കെട്ടിൽ വന്നത്. The Tribune, അതുപോലെ ഹിന്ദുസ്ഥാൻ ടൈംസ്, പിന്നെ Economic Times, Business Standard, Zee News തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങളെല്ലാം പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത കൊടുത്തതും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സർ, നഗരനയം ആവിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കമ്മീഷനെ വെക്കുകയും നഗരനയം രൂപീകരിക്കാനുള്ള പ്രവർത്തനം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് കേരളത്തിൽ. ആദ്യമായിട്ട് അതിന് മുൻകൈയെടുത്ത സംസ്ഥാനം കേരളമാണ്. എനിക്ക് ഈ സഭയെ അറിയിക്കാൻ സന്തോഷമുണ്ട്. കേരളത്തിന്റെ മാതൃകയിൽ നവംബർ മാസത്തിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നഗരനയ കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നവംബർ ആദ്യവാരത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ഒരു നഗരനയ കോൺക്ലേവ് രൂപീകരിക്കുകയാണ്. സർ, ഇവിടെ ഞാൻ ചുരുക്കുകയാണ് സമയം. പദ്ധതി ചെലവിന്റെ കാര്യം കൂടി ഒന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ വികസന ഫണ്ടിനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റ് കൊടുത്തത് 41,223 കോടി രൂപ. 41,223 ശരാശരി. ഞാൻ ഓരോ വർഷത്തെയും കണക്ക് ഇവിടെ ഉണ്ട്. 2021-22 7,280 കോടി, 22-23 8,048, 23-24 8,248, 24-25 8,532, 25-26 9,215 കോടി. ശരാശരി നോക്കിയാൽ ഈ 5 വർഷം വികസന ഫണ്ട് ഇനത്തിൽ 8,244 കോടി കൊടുത്തിട്ടുണ്ട്. Road non road maintenance grant ഇനത്തിൽ 29,303.77 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ജനറൽ പർപ്പസ് ഫണ്ടായിട്ട് 5 കൊല്ലം കൊണ്ട് 11,163.34 കോടി കൊടുത്തിട്ടുണ്ട്. ആകെ രണ്ടിനങ്ങളിലുമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 5 കൊല്ലം കൊണ്ട് കൊടുത്തത് 70,526.77 കോടിയാണ്. സർ, ഇതിൻ്റെ എക്സ്പെൻഡിച്ചറിൻ്റെ കണക്ക് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞത് ഏറ്റവും ഒടുവിലത്തെ കണക്ക് 87%-ലധികമാണ്. തെറ്റായൊരു പ്രചരണവും പ്രതീതിയും സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഈ കണക്കുകളൊന്നും ഇവിടെ പറഞ്ഞത്.
ബാക്കി കാര്യങ്ങളെല്ലാം മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എന്നതുകൊണ്ട് ഞാൻ ഇവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഗ്രാമസഭകളെ ശക്തിപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ ഇവിടെ ഉന്നയിച്ചത് വളരെ പ്രസക്തമാണ്. ഗ്രാമസഭകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികൾ തീർച്ചയായിട്ടും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അത്തരം നടപടികൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് നമ്മുടെ മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ട് അക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്താൽ, ബസ് സ്റ്റാൻഡുകൾ വൃത്തികേടാക്കിയാൽ നടപടി ഫൈൻ ചുമത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ട്. ആ അധികാരം തദ്ദേശ സ്ഥാപനങ്ങൾ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം നമുക്ക് കൊടുക്കാവുന്നതാണ്. ബഹുമാനായിട്ടുള്ള ശ്രീ വി ജോയ് ഉന്നയിച്ച പ്രശ്നവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളോട് നടപടിയെടുക്കാൻ നിർദ്ദേശിക്കാവുന്നതാണ്. സർ, അഴിമതിയുടെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ അഴിമതിയുടെ ഒരു കാര്യം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം, മലപ്പുറം ജില്ലയിലെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം അഴിമതി കേസിൽ ഉൾപ്പെട്ട് ജയിലിലാണ് എന്ന കാര്യം ഇവിടെ ബഹുമാനായിട്ടുള്ള അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മളെല്ലാം കേട്ടു, ചോർ ഹേ ചോർ ഹേ എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ലീഗ് അംഗം മലപ്പുറം ജില്ലയിൽ അഴിമതി കേസിൽ പ്രതിയായി ഇപ്പോൾ സർക്കാർ ചെലവിൽ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പോൾ അത് കാണിക്കുന്നത് സർക്കാരിന് അഴിമതിയോടൊരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണത് കാണിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണത്. അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെ ഈ ആരോപണം വന്ന സമയത്ത് അവിടുത്തെ ഇപ്പോൾ സ്ഥലം മാറ്റി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് മാത്രമല്ല, കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ പ്രശ്നം ഈ സഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് തിരിമറി നടത്തുന്നതും അത് ദുർവിനിയോഗം ചെയ്യുന്നതും വെച്ച് പൊറുപ്പിക്കുന്ന ഗവൺമെൻറ്റല്ല ഈ ഗവൺമെൻറ്. കർശനമായ നടപടി ഉണ്ടാവും. അത് ഉദ്യോഗസ്ഥരാണെങ്കിലും ശരി, ജനപ്രതിനിധികളായിരുന്നാലും ശരി, കർശന നടപടി ഉണ്ടാവും. അത്തരക്കാർക്ക് സർക്കാർ ചെലവിൽ ചോറുണ്ണാനുള്ള വിധി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ അനുഭവങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതാണ് സർക്കാരിൻ്റെ അഴിമതിയോടുള്ള സമീപനം എന്നത്. ഞാൻ അവസാനിപ്പിക്കുക.